അപ്പോൾ Kunjumol vlogzzz എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുഞ്ഞൊരു ഈവനിങ് വീഡിയോ ആണ്. ആ നല്ല മഴയായിരുന്നു ഒന്നും പറയാൻ പറ്റില്ല. കുറേ നാളത്തെ ചൂടിന് ഒരു ഇതിന് വേണ്ടി നമുക്കൊരു ചൂട് സഹിക്കാനാവാണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു മഴ വന്നതാണ്. ഭയങ്കര സന്തോഷമായിട്ടോ മഴ വന്നപ്പോൾ. കണ്ണുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ ഞാൻ ആ കരിങ്കാളിയല്ലേ ആ ട്രെൻഡ് എന്ന സോങ്ങില്ലേ അത് പാടിയപ്പോൾ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും അതേപോലെ ആവേശത്തിൽ മൂവിയിൽ കാട്ടുന്ന പോലെ തന്നെ കാട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പുഴയ്ക്ക് പോകാമെന്നാണ് കരുതിയത് കേട്ടോ. അപ്പോൾ ഞാൻ കണ്ണിങ്ങനെ പൂച്ചേനെയും പട്ടീനെയും എല്ലാ മീനും അങ്ങനത്തെ എല്ലാ വീട്ടുകളിലൊക്കെ നോക്കിയിട്ട് പോവുകയാണേ. അപ്പോൾ ഞങ്ങൾ പുഴയുടെ അവിടെ എത്തി. എന്നിട്ട് ഞാനാണ് മുടി കെട്ടിട്ട് അടക്കുന്നുണ്ട് കേട്ടോ. അന്ന് വിചാരിക്കുക മുടി കെട്ടിണ്ട്, മുടി അഴിച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം എന്ന് പറയാന്ന് വെച്ചാൽ ധാരാളം വെള്ളമൊന്നും ഇല്ല കേട്ടോ. വെള്ളം എന്ന് പറയാൻ തന്നെ ഇല്ല. ഞങ്ങളവിടെ എത്തിയ ശേഷം പെട്ടെന്ന് ഒരു നീർക്കോലിപ്പാമ്പാണോ ചേരപ്പാമ്പാണോ എന്നറിയില്ല അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. അതാണ് കണ്ണൻ ചൂണ്ടിക്കാട്ടുന്നത് കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല. കണ്ണനും ചേച്ചി ഇറങ്ങി അങ്ങോട്ട്, ഞാനും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയാണ് വീഡിയോ എടുത്തേക്കണത്. അപ്പോൾ വെള്ളമൊന്നും ഇല്ല, കാരണം ചൂടല്ലേ. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പം എത്രയൊക്കെ തന്നെ വന്നേക്കാണ് മഴ പെയ്തതുകൊണ്ട് തന്നെ. അപ്പോൾ ചേച്ചിയും കണ്ണനും അവിടെ ഇരുന്ന് യോ എന്തൊക്കെ പറയുന്നുണ്ട്. വെള്ളത്തിൽ കളിക്കലാണ് കണ്ണൻ്റെ മെയിന്. കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട്, കുറച്ച് വെള്ളമായതുകൊണ്ട് പിടിക്കാനൊക്കെ സുഖമാണ്. അതൊക്കെ നോക്കിയെടുക്കന്നെ. ഞാനവിടെ നിന്നു കുറച്ച് നേരം, എനിക്ക് ഇറങ്ങണ്ട വെള്ളമാവണ്ട വെച്ചിട്ട് ഞങ്ങൾ നിന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ട് എനിക്കും ഇറങ്ങാൻ തോന്നിയിട്ട് ഞാൻ ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും അവർ കയറി തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി കയറി വന്നു. പിന്നെ ഞങ്ങൾ നേരെ പാപ്പൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ പോയിട്ട് ഇപ്പം മഴ പെയ്തുകൊണ്ട് ഇങ്ങനെ തൂളിപ്പിക്കുകയാണ് മേത്തേക്ക്. പനി വരും, എന്നാലും ഒന്ന് ഇതാക്കിയപ്പോൾ അവന് സന്തോഷമല്ലേ. അപ്പം അത് അങ്ങനെ കണ്ടു ഞങ്ങൾ.
നമുക്ക് നിഷ്കളങ്കമായ അഞ്ച് മുഖങ്ങൾ കാണാം. നിങ്ങൾ വിചാരിക്കും എന്താ ഈ ഫോട്ടോ ചുമന്നിരിക്കണേന്ന്. വേറെ ഒന്നല്ല, അന്തരീക്ഷത്തിൻ്റെ ഒരു കളറായിരുന്നു അത് പ്രത്യേകിച്ച്. അതുകൊണ്ടാണ് ഞാൻ ഫോട്ടോ എടുക്കാൻ കാരണം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പോഴേക്കും thank you.